ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞ തിങ്കളാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ചാറ് ദിവസത്തെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഞാൻ ഈ തിങ്കളാഴ്ച ആയിട്ട് ഡയറ്റൊക്കെ ഒന്ന് തുടങ്ങാം, എത്ര വെയിറ്റ് എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം എന്നൊക്കെയുള്ള രീതിയിൽ തുടങ്ങിയതായിരുന്നു. അപ്പോഴാണ് ഓർത്തുന്നൊരു കല്യാണം ഉണ്ട് എന്നുള്ളത് കേട്ടോ. പക്ഷേ ഞാൻ എന്നാലും എന്താ പറയുക, ലിമിറ്റാക്കി ഫുഡ് കൺട്രോൾ ചെയ്ത് കഴിക്കാം എന്നൊക്കെ ഉള്ളൊരു ഇതിലാണ്. അപ്പോൾ ഇന്ന് വെയിറ്റ് നോക്കണം. അത് എന്തായാലും വെയിറ്റ് നോക്കി കണ്ട് ഞെട്ടും, എനിക്കറിയാം. എന്തായാലും ഞാൻ നോമ്പിന് മുന്നാണ് വെയിറ്റ് പ്രോപ്പറായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൺപത്തി രണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ എൺപത്തി ഒൻപത് കിലോ ആയിട്ടുണ്ട്. നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഏഴ് കിലോ ആണ് കൂടിയിട്ടുള്ളത്. സാരമില്ല, എല്ലാം സെറ്റാക്കി എടുക്കാം. എന്താ പറയുക, ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ബോഡിയിൽ ഭയങ്കര ഡിസ്കംഫേർട്ടുകളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. മുഖത്തൊക്കെ ഭയങ്കരമായിട്ട് ആ പിഗ്മെൻറ്റേഷനും എന്താ പറയുക കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് തന്നെ ഇറിറ്റേഷൻ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ വെക്കേഷൻ ഫുള്ള് ഞാൻ അലക്ഷ്യമായിട്ട് നടന്നാൽ പിന്നെ ഞാനത് നൂറിലെ ചെന്ന് തൊണ്ണൂറിൽ നിൽക്കൂല എന്നുള്ളത് കാര്യം എനിക്ക് മനസ്സിലായി. നൂറിലെ ചെന്ന് നിൽക്കുള്ളൂ. അപ്പോൾ എന്തായാലും നല്ല വെയിറ്റ് ശ്രദ്ധിക്കണം. പക്ഷേ ഞാനിതൊരു ചാലഞ്ചായിട്ട് ഇത്ര ദിവസം എന്നുള്ള രീതിയിലൊന്നും ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ പിന്നെ വീട്ടിൽ പോകണം, പിന്നെ എന്തെങ്കിലും ഒരു കുഞ്ഞു ട്രിപ്പൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ചെറിയ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. സുജിൻ്റെ ഏട്ടൻ്റെ വീട്ടിൽ പോകണം, ബാംഗ്ലൂരാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് കുറച്ച് ദിവസം പോയി നിൽക്കണം. അങ്ങനെ അങ്ങനെ കുറേ പ്ലാനുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പ്രോപ്പറായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഡയറ്റ് തുടങ്ങിയാൽ എനിക്കത് കണ്ടിന്യൂസ്ലി എനിക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. പിന്നെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനോ പ്രോപ്പറായിട്ട് ഇടാനോ ഒന്നിനും എനിക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനത്തെ ഒരു വെയിറ്റ് ലോസ് ചാലഞ്ച് ചെയ്യുന്നില്ല. എനിക്ക് പറ്റുന്ന രീതിയിൽ വീഡിയോ എടുത്തിട്ട് ഞാൻ എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ഫുഡും കഴിക്കാം, പക്ഷേ ഒന്ന് കൺട്രോൾ വെച്ചിട്ട് കഴിക്കാം. പിന്നെ ടൈം ലിമിറ്റൊക്കെ വെച്ചിട്ട് അധികം ലേറ്റ് നൈറ്റ് ആയിട്ടൊന്നും ഫുഡ് കഴിക്കാണ്ട്, പിന്നെ ഷുഗറൊക്കെ മാക്സിമം ഒന്ന് കൺട്രോൾ ചെയ്ത് അങ്ങനെയൊക്കെയാണെന്ന് ഇപ്രാവശ്യം ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ജൂണിൽ എന്തായാലും സ്കൂളൊക്കെ തുറക്കുമല്ലോ, അപ്പോൾ പിന്നെ എനിക്ക് എവിടെയും പോകാനൊന്നും പറ്റൂല, പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെയുള്ളൊരു സമാധാനത്തിലാണ് ഞാൻ. ജൂണിൽ വലിയ പെരുന്നാളും കൂടി കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ഒരു നല്ലൊരു വെയിറ്റ് ലോസ് ചാലഞ്ച് എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വെയിറ്റ് ലോസ് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്താൽ ഞാനും ആ ഒരു ഭയങ്കര ആ ഒരു എന്താ പറയുക കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കുറച്ചെങ്കിലും ഞാൻ അതിലേക്ക് നിൽക്കുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം എനിക്ക് ഒട്ടും പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും കൺട്രോൾ ചെയ്യണം, ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, എങ്ങോട്ടേക്കാണ് ഈ പോക്ക്. അപ്പോൾ എന്തായാലും ഇന്ന് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് വെയിറ്റ് നോക്കിയപ്പോൾ തന്നെ ഒരു ഞെട്ടലും തരിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കല്യാണം ഉള്ളതുകൊണ്ട് അതൊരു ഹിന്ദുസിൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കുറച്ച് കഴിക്കാമെന്നുള്ള രീതിയിലാണ് ഞാൻ പോണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ രാവിലെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ, പക്ഷെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഞാനത് കഴിക്കണില്ല കേട്ടോ. ഇനിയിപ്പോൾ എല്ലതും വലിച്ചു വാരി തിന്ന് പോണ്ട എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞാൻ എന്താ ഞാനിപ്പോൾ ഇട്ട ഡ്രസ്സ് ഞാൻ വാങ്ങുന്ന ടൈമിൽ കുറച്ച് ലൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് കറക്റ്റ് ഫിറ്റായിട്ട് ആണുള്ളത്. ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. എന്താ പറയുക, എന്തായാലും ഇത് പഴയ രീതിയിലൊക്കെ ആക്കണം. അപ്പോൾ ഞാനും സുജിയും ഇന്ന് പച്ചയും പച്ചയായിട്ടുണ്ട് കേട്ടോ. അവിചാരിതമായിട്ട് ആയിപ്പോയതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ മാച്ചാക്കിയിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് മേക്കപ്പൊക്കെ ഇട്ട് എൻ്റെ പിഗ്മെൻറ്റേഷനൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെയാണ്, നമ്മൾ കുറേ ഞാൻ ഈ ഒരു ടൈമിൽ കുറേ ഷുഗറും കാര്യങ്ങളൊക്കെ നല്ല കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുഖത്ത് അതിൻ്റെ ഷുഗറിൻ്റെതായിട്ട് നമ്മൾ ഷുഗർ നല്ല കഴിക്കുമ്പോൾ നമ്മളെ മുഖത്ത് അതിൻ്റെതായിട്ട് മാറ്റം വരും കേട്ടോ. അപ്പോൾ എനിക്കത് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഇനി ഷുഗറൊക്കെ കട്ട് ചെയ്താലേ ഇനി പഴയ രീതിയിലല്ലേ ആവുള്ളൂ. അപ്പോൾ ഇതാ സുജിക്ക് ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് കുറേ ബാങ്കിൽ പോകേണ്ട ആവശ്യങ്ങളും പിന്നെന്താ പറയുക ഓരോരോ ആൾക്കാർ മീറ്റിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാണ് ഞങ്ങളിതാ ഹോളിലെത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല രസമാണല്ലോ. ഞാൻ ഹിന്ദുസിൻ്റെ കല്യാണത്തിന് എപ്പോൾ പോകുമ്പോഴും ലേറ്റായിട്ടേ പോവുള്ളൂ കേട്ടോ. അപ്പോൾ അവർ മുഹൂർത്തവും കാര്യങ്ങളൊക്കെ എന്താ പറയുക എട്ട് മണി എട്ടര ആ ടൈമിലൊക്കെ ആണല്ലോ ഞാൻ ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയതുകൊണ്ട് എനിക്ക് പ്രോപ്പറായിട്ട് ആ നേരത്തെ എത്താൻ പറ്റി. അതുകൊണ്ട് തന്നെ എന്താ പറയുക എല്ലാം ഇങ്ങനെ സമാധാനമായിട്ട് ഇരുന്ന് കാണാൻ പറ്റി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഈ ഇങ്ങനെ ഇരുന്ന് കാണുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുറേ കസിൻസൊക്കെ തോന്നുന്നുണ്ട്. ഇതൊരു പെണ്ണിൻ്റെ കല്യാണമാണ്. അപ്പോൾ അത് എല്ലാവരും നല്ല പട്ടുസാരിയൊക്കെ ഉടുത്ത് ഇങ്ങനെയൊക്കെ താലൊക്കെ കെട്ടി ഇത് എന്താ പറയുക വരനെ കൂട്ടിക്കൊണ്ടുവരാണ് കേട്ടോ. അപ്പം ഞാനിതെന്താ അവരിങ്ങ് അതേമാതിരി പോയിട്ട് തിരിച്ച് അതേമാതിരി വരുന്നതെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ വരനെ കൂട്ടിക്കൊണ്ടുവരാൻ പോയതായിരുന്നു. വരനെ അവരെ പിന്നിലുണ്ട് എന്നുള്ളത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവരിങ്ങനെ നടന്നു പോയപ്പോൾ വീഡിയോ നിർത്തി. ലാസ്റ്റ് വരനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, അതിൽ പെട്ടില്ല. എനിക്ക് ലാസ്റ്റാണ് കാര്യം മനസ്സിലായത് വരനെ കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങായിരുന്നു അത് എന്നുള്ളത്. പിന്നെ ഫുള്ള് കൊട്ടുകാരും ഒക്കെ ആയിട്ട് അവരിങ്ങനെ കൊട്ടി കൊട്ടി പോയി. പിന്നെ അവർ പോയി തിരിച്ച് വന്നപ്പോൾ പെണ്ണിനെ കൊണ്ടുവരുന്ന ചടങ്ങാണ്. എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എല്ലാവരും നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഒരുങ്ങി മുല്ലപ്പൂവൊക്കെ കുത്തി നല്ല ആഭരണങ്ങളൊക്കെ ഇട്ട് നല്ല പട്ടുസാരിയൊക്കെ ഇട്ട് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു രസമല്ലേ. അപ്പോൾ ഇത് പെണ്ണിനെ കൊണ്ടുവരാണ് കേട്ടോ. അത് ആ പെണ്ണി പെണ്ണിൻ്റെ ഏട്ടനാണ് സുജിൻ്റെ ഫ്രണ്ട് കേട്ടോ. അപ്പോൾ അവന് പെണ്ണിനും കൊണ്ടിങ്ങനെ വരികയാണ്. കമ്പാരിറ്റീവ്ലി കുറച്ച് ചടങ്ങുകളൊക്കെ അധികമുള്ള പോലെ തോന്നി. എല്ലാത്തിനും ഓരോരോ കണക്ക്, അതായത് അങ്ങോട്ടേക്ക് നിൽക്കണേനും ഇങ്ങോട്ടേക്ക് നിൽക്കണേനും ഒക്കെ കുറച്ച് കണക്കുകൾ ഉള്ള പോലെയൊക്കെ തോന്നിയിട്ട് എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ വരനും വന്ന് അങ്ങനെ എന്താ പറയുക, നല്ല അടിപൊളിയായിരുന്നു. നമ്മൾക്കൊരു കൺകുളിർക്കെ കാണാനും. പിന്നെ അവിടെ എന്താ പറയുക, ലൈവായിട്ട് കൊട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു താലി കെട്ടുമ്പോൾ അങ്ങനെ മാലയിടുമ്പോൾ അങ്ങനെയൊക്കെ ഓരോന്ന് ഓരോന്ന് കൊട്ടിന് ഡിഫറൻസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? എനിക്ക് അറിയില്ല, ഞാൻ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം. അപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ തോന്നി. അപ്പോൾ കൊട്ടൊക്കെ കേട്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള നമ്മൾ ടി വിയിലും ഒക്കെ കാണുന്ന കേൾക്കുന്ന ആ കൊട്ടൊക്കെ കേട്ടപ്പോൾ നല്ല ഒരു രസമായിട്ട് തോന്നി. അപ്പോൾ പിന്നെ ഭാര്യയും ഭർത്താവും എത്രയോ തവണ ഇങ്ങനെ വലം വെച്ചു, മൂന്ന് തവണ തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ കാണാൻ രസം എന്തായിരുന്നു വെച്ചാൽ ഇവ വീഡിയോഗ്രാഫറേയും ഫോട്ടോഗ്രാഫറേയും ആയിരുന്നു കേട്ടോ കാണാൻ ഭംഗിയുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇവർ നടക്കുന്നതിനനുസരിച്ച് അനുസരിച്ച് ഈ ക്യാമറാമാനും ഫോട്ടോഗ്രാഫറും ഓടറാ ഓട്ടമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിക്കും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ എൻ്റെ കെട്ടിയവന് ഇച്ചിരി തിരക്കായിരുന്നു. മാത്രമല്ല അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇനി ഈ ക്രൗഡ് എൻ്റെ കെട്ടിയവന് ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. നല്ലതായിട്ട് ഇളിയും കേട്ടോ, നല്ലതായിട്ട് ദേഷ്യം വരും ക്രൗഡ് കണ്ടാൽ. അവിടെ അങ്ങനെ നിൽക്കാൻ സുജിക്ക് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സുജി പറഞ്ഞു, എല്ലാവരും സദ്യയൊക്കെ കഴിക്കാനുള്ള ഒരു മൂഡിൽ വന്നതല്ലേ, ആയിക്കോട്ടെ സദ്യ കഴിക്കാം, നമുക്ക് പാരഗണിൽ പോയിട്ട് നല്ല ചോറും കറികളൊക്കെ കഴിക്കാം എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു. അപ്പോൾ സുജി ആദ്യം തന്നെ സ്റ്റാർട്ടറായിട്ട് സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് രണ്ട് മൂന്ന് സ്പൂണ് സൂപ്പ് കുടിച്ചിട്ടോ. പിന്നെ എന്താ പറയുക, പാന്തലായ് ചിക്കൻ പറഞ്ഞിട്ടുള്ളൊരു സ്റ്റാർട്ടർ ഉണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊരു രണ്ട് പീസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. സുജിൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ ഒപ്പം. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇങ്ങോട്ടേക്ക് വരികയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അവിടെ അത്രയും തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആ തിരക്കിനെ ആ തിരക്ക് കഴിഞ്ഞിട്ട് കയറാം എന്നുള്ളത് നോക്കി നിന്നാൽ സുജിക്ക് അത്യാവശ്യമായിട്ട് മീറ്റിങ്സും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടുള്ളേ, പക്ഷെ ഇഷ്ടം പോലെ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ട്. ഞാൻ നല്ല ഐക്കറ മീൻ ഫ്രൈ ആണ് കേട്ടോ, വലുത് കഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെമ്മീൻ ഫ്രൈയും കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിച്ച് വന്ന് കുറച്ച് നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. വെയിലൊക്കെ ഉള്ളു കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരെ വന്ന് കിടന്നുറങ്ങിയെന്ന് വേണം പറയാൻ. നല്ലതായിട്ട് ഉറങ്ങിപ്പോയിട്ടോ. ഞാൻ ഈ വീട്ടിൽ അങ്ങനെ അങ്ങോട്ട് ഉറങ്ങാനുള്ളൊരു ഗ്യാപ്പ് എനിക്ക് കിട്ടലില്ല. കാരണം എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ ടൗണിൽ തന്നെ ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ വന്നുകൊണ്ട് നിൽക്കും. അപ്പോൾ എനിക്ക് ഉറങ്ങാൻ പറ്റാറില്ല കേട്ടോ. പക്ഷേ ഞാൻ നന്നായിട്ട് അങ്ങോട്ട് ഉറങ്ങി ഉറങ്ങി എണീച്ചപ്പോൾ എനിക്ക് ഒരു ചായ മസ്റ്റായിട്ട് തോന്നി. പിന്നെ അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നി. അപ്പോൾ ഒരു മുസമ്പിയും കഴിച്ചു കേട്ടോ.
പുറത്തൊക്കെ പോയി വന്നതിൻ്റെ ക്ഷീണത്തിൽ നല്ല അങ്ങോട്ട് ഒരു ഉറക്കം ഉറങ്ങിട്ടോ വന്നിട്ട്.
എന്താണെന്നറിയില്ല, ഞാനങ്ങനെ പകൽ ടൈമിൽ അങ്ങനെ ഉറങ്ങലില്ല. പിന്നെ ഉറങ്ങിപ്പോയാൽ തന്നെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വരും, ഗസ്റ്റായിട്ടോ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് ഓരോരുത്തർ വരും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. പക്ഷെ ഇന്ന് നല്ലപോലെ ഉറങ്ങാൻ പറ്റി കേട്ടോ. കുറച്ച് ഒരു കുറച്ച് നേരം ഉറങ്ങി. പക്ഷെ ഉറങ്ങി എണീച്ചപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു മന്ദപ്പായിരുന്നു തലക്ക്, ഒരു വെളിവുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എണീച്ച് വന്നിട്ട് തന്നെ ഞാൻ ഇന്ന് ചായ ഒന്നും കുടിക്കണ്ടെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ചു. പിന്നെ ഒരു മുസമ്പി ആണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാനുള്ളൊരിത് തോന്നിയപ്പോൾ അങ്ങനെ എന്തായാലും വെയിറ്റ് ലോസ് തുടങ്ങണം എന്ന് വിചാരിച്ച ആ ദിവസം തന്നെ ആകെ മൊത്തം കൊളായി. എന്നാലും ഇനി ഇനിയൊന്നും കഴിക്കണില്ല എന്നതാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുകളിൽ ഇങ്ങനെ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നിരുന്നതാണ്. ഇവിടെ ഈ ഒരു ടൈമിൽ ഇപ്പോൾ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യമൊന്നും ഇങ്ങോട്ടേക്ക് വരാറേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു ഒരു നേരം ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഭയങ്കര ഒരു ഇടങ്ങേറാട്ടോ. പിന്നെ മാത്രമല്ല ചെടിക്ക് വെള്ളം നനക്കും വേണം, അല്ലെങ്കിൽ ചെടി ചത്തുപോകില്ലേ, അത്രയും വെയിലല്ലേ. അപ്പോൾ ഇപ്പോൾ മക്കളും എൻ്റെ ഒപ്പം ഇങ്ങനെ കയറുക. അപ്പോൾ മക്കളാണിപ്പോൾ അധികം എൻ്റെ കൂടെ വന്നിട്ട് ചെടികൾക്കൊക്കെ വെള്ളം കൊടുക്കും. അങ്ങനെയൊക്കെ ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി ഉറക്ക ഈ പകൽ ഉറങ്ങിയാലുള്ളൊരു ബുദ്ധിമുട്ട് ഇതാണ്, ഇങ്ങനെ ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നം ഇങ്ങനെ ഉണ്ടാകും. ഇനി അതൊക്കെ ഒന്ന് സെറ്റാവണം. ഇനി വേറെ ഒന്നും ഇന്ന് കഴിക്കണ കഴിക്കരുത് എന്നാണ് ഞാൻ വിചാരിക്കണത്. കഴിക്കൂല ഇന്ന്, ഞാനൊന്നും കഴിക്കില്ല എന്നാണ് കേട്ടോ. അത്രയും ഞാൻ ഇന്ന് കഴിച്ചിട്ടുണ്ട്. നല്ല ചോറും ഒക്കെ എല്ലാം കഴിച്ചിട്ടുണ്ട്. ആ ഇനി വെയിറ്റ് ഞാൻ കുറച്ച് കുറച്ച് വരണം. ഈ ഇനിയിപ്പോൾ വെക്കേഷനിൽ തീരെ കൺട്രോൾ ഇല്ലെങ്കിൽ വെക്കേഷനിൽ അവിടെ പോ ഇവിടെ പോ പറഞ്ഞിട്ട് ഓരോന്ന് കഴിച്ച് ഞാനിപ്പോൾ സെഞ്ചുറി അടിക്കും മിക്കവാറും. അപ്പോൾ കൺട്രോൾ ചെയ്യണം.
പിന്നെ ഞാൻ വിചാരിച്ച പോലെ തന്നെ രാത്രി ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ ആ ഒരു മുസമ്പി ആ ചായയിൽ അപ്പം നിർത്തിയതാണ് കേട്ടോ. പിന്നെ ഒന്നും കഴിച്ചില്ല. ഭയങ്കര സമാധാനമായിരുന്നു കേട്ടോ. വെയിറ്റ് കുറഞ്ഞില്ലെങ്കിൽ ഫുഡ് കൺട്രോൾ ചെയ്തപ്പോൾ ഒരു സമാധാനമുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല. സുജി വന്നു, അങ്ങനെ പിന്നെ കുറച്ച് തിരക്കുകളൊക്കെ എടുക്കാനുള്ള അങ്ങനത്തെ പരിപാടികളിലായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റ്സ് ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളെ കാണാം. Bye bye.